ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആദ്യമാണ് വ്യാധിയാകുന്നത്. ഇയാൾ നമ്മുടെ പേപ്പർ എടുക്കുമോ, ഒപ്പിടുമോ, പൈസ കിട്ടുമോ, പത്ത് ലക്ഷം കിട്ടുമോ, ഇത് ചെയ്യാമോ അത് ചെയ്യാമോ, പിന്നെ തിരിച്ചടയ്ക്കാൻ ഇരിക്കാൻ വല്ല വഴിയുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് കേരളം ഇന്ന് ബ്രഹ്മചര്യം ഇല്ലാത്ത സമാജത്തിലെ അതിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിളാണ് കടം. കൂടുതൽ അറിയാൻ ഞാൻ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രാണശക്തിയുള്ള ഗ്രഹനാഥന്റെ വീട്ടിൽ കടക്കണി വരത്തില്ല ആ സ്ത്രീയുടെ. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഷുഗറ്, നമുക്കുണ്ടാകുന്ന പ്രഷറ്, നമുക്കുണ്ടാകുന്ന കടത്തിൻ്റെയൊക്കെ യഥാർത്ഥ കോസ് ആൻഡ് എഫക്റ്റ് നോക്കുവാണെങ്കിൽ ആ വീട്ടിൽ ബ്രഹ്മചര്യമില്ല. അപ്പൊ ചോദിക്കും, ഞങ്ങൾ എന്നോടൊരു ആള് പറഞ്ഞു ആറ് വർഷമായിട്ട് ബ്രഹ്മചര്യമുണ്ട്, മൂന്ന് വർഷമായിട്ടുണ്ട്, പന്ത്രണ്ട് ദിവസമായിട്ടുണ്ടെന്ന്. ഞാനൊന്നും ചോദിക്കാൻ പോകുന്നില്ല. നമ്മൾ ഈ മൂന്ന് ആശ്രമങ്ങളിലും ബ്രഹ്മചര്യം പാലിക്കണം. പ്രേംജിയെ കണ്ടില്ലേ, ഓജസ്സ തേജസ്സായി മാറുന്നത്. സ്വാമിയെ കണ്ടില്ലേ? അപ്പൊ ബ്രഹ്മചര്യം ഇല്ലെങ്കിൽ എന്താണ്? എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് പോവുകയാണ് നമ്മുടെ ഭാഗ്യം. അപ്പോൾ നമുക്ക് ഷുഗറായി, പ്രഷറായി, നമ്മൾ അടിമയായി ഭൗതികതയ്ക്ക്. നല്ല വീര്യവാനാണ് അയാളെന്ന് പറയും. ക്ഷത്രിയ വീര്യം എന്ന് പറയത്തില്ലേ നമ്മള്? അയ്യപ്പന്റെ വീര്യമൊക്കെ അങ്ങനല്ലേ? അതുപോലെ ഞാൻ ഉപദേശിക്കാൻ ആളല്ല, രഹസ്യമാണിത്. ഈ സിദ്ധസംഗമത്തില് ബ്രഹ്മചര്യം പാലിക്കണം. ഭാര്യയെ കൂടെ പിടിച്ച് കിടത്താതിരിക്കുന്ന ബ്രഹ്മചര്യമല്ല. മനസാ വാച കർമ്മണ ഒരുവന്റെ ഓജസ് വീര്യം ശോഷണം വരാതിരിക്കാനുള്ള അഭ്യാസമാണ് ബ്രഹ്മചര്യം. ആ വ്യവസ്ഥതയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ധനമുണ്ട്. ധനികനായ ആളുകളെ നോക്കണം. അവർക്ക് ഭാര്യയോ ഭാര്യമാരെയോ നോക്കാൻ നേരമില്ല. അവരവരുടെ ബിസിനസ്സിലേക്കാണ്, അവരവരുടെ എന്താ പറയേണ്ടത്, ബഹിരാകാശത്തേക്ക് ഓരോന്ന് വിട്ടുവിടുന്നു. അവരിത് തന്നെ ശ്രദ്ധിക്കുന്നത്. ഓജസ്സാണ്. ഓജോബലം തേജസ്സായി മാറും. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, സിദ്ധർകൾ ആരെന്ന് വെച്ചാൽ വീര്യം കെട്ടുന്നവരാണ്. അവരുടെ മരുന്നുകളൊക്കെ ഉണ്ട്. അഗസ്ത്യ പരമ്പര ഭോഗർ സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്ത്യരാണ് ഏറ്റവും കൂടുതൽ ആയുർവേദത്തിനും മനുഷ്യ ശരീരത്തിനും. കാര്യം ഇവർക്കൊക്കെ നമ്മൾ ഉച്ച തൊട്ട് ഉള്ളംകാലി പോലെ ഇവർക്കറിയാം. സ്വാമിയുടെ അടുത്തൊക്കെ ഞാൻ പോകുന്നതിന്റെ കാര്യം അതാണ്. ഏതെങ്കിലും ഒരു നാടി പെശകായിട്ട് കിടന്നാൽ അവർ പിടിച്ചെടുക്കും. അത് നമ്മുടെ എല്ലാ നാടിയും തളർന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ വില്ലുവിനും ആട്ടുന്ന കേൾക്കും, ഇവിടെ കുത്തിക്കോടാന്ന് പറഞ്ഞാൽ ഓട്ട് കുത്തിയിട്ട് പോരും. പിന്നെ അവൻ പറയുന്ന കേൾക്കേണ്ടി വരും. വടക്കേന്ത്യയിലേക്ക് നമ്മൾ പോയി നോക്കണം. അറുപത്താറ് അറുന്നൂറ് കോടി വന്നതില് എവിടുന്നാ വന്നത്? മൂന്നാല് സംസ്ഥാനം കടന്ന് പോകുമ്പോൾ അറിയാം, കടുകും ഗോതമ്പും ഒക്കെ കൃഷി ചെയ്യുകയാണ്. നല്ല ബലവാന്മാരാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സങ്കടമേ പറയാനുള്ളൂ. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ പുച്ഛിക്കും.
രണ്ട് പിള്ളേർ ജനിച്ചാൽ മാക്സിമം പിന്നെ ഭാര്യയെ അമ്മയായിട്ട് കാണാം. പുത്രി ഭഗവനി സഹോദര ഭാര്യയും പുത്രവധുവും മാതാവിനൊക്കുമേ. ഇന്ന് പുത്രവധുവിന് പോലും വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. പ്രഭാകര സിദ്ധിയോഗി പറഞ്ഞ ഇത് അമ്മയായിട്ടും ഭാര്യയായിട്ടും മകളായിട്ടും സ്ത്രീ ഒന്നേ ഉള്ളടി ലോകത്തെന്ന് പറഞ്ഞു അല്ലേ? ആദ്യം മകളായി വാത്സല്യം കാണിക്കും പിതാവിനോട്, പിന്നെ ഭാര്യയായി ഭർത്താവിനോട് റൊമാൻസ് കാണിക്കും, പിന്നെ അത് അമ്മയാകുമ്പോൾ വാത്സല്യമായി, പിന്നെ മുത്തശ്ശിയായി വാത്സല്യമായി. ആ ഒരു സ്ത്രീയെ മനസ്സിലാക്കുക, പ്രകൃതിയാണ് അവള്. അതിനെ പരിരക്ഷിക്കുക, അതിൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ഒരു സമ്പത്ത്, ആത്മീയ സമ്പത്ത് ലോകത്തിന് കൊടുക്കണം, വാത്സല്യം. അച്ഛൻ പറയും ചോര നീരാക്കി പണിതെന്ന്. എവിടെ ചോര നീരാക്കുന്നു? ഇന്നലെ വരെ ഭർത്താവിന് പ്രിയങ്കരിയായിരുന്ന ആ സ്ത്രീയുടെ മാറിടത്തിലെ രക്തമാണ് വാത്സല്യ ദുഗ്ധം. അത് കുടിച്ച് വളർന്നവരാണ് നമ്മള്. വാത്സല്യം കൊണ്ടാണ് അത് പാലായത്. ഒരു പശു അതിന്റെ ക്ഷീരം തനിയെ കുടിക്കുന്നില്ല, മനുഷ്യനാണ് ഉപഭോക്താവ്. നമ്മളെ ഉപഭോക്തൃ സംസ്കാരത്തിലാക്കി കഴിഞ്ഞു. പെണ്ണും പണവും, പെണ്ണും ഭൂമിയും. ഇതിൽ നിന്ന് വിമുക്തമായി കഴിയുമ്പോൾ ഏകദേശം വിമുക്തമായവരാണ് ഇവരെല്ലാം. തോ ചിന്താശക്തിയുണ്ട് നമുക്ക്. നമ്മൾ മോക്ഷം കിട്ടുകയല്ല. പതിനെട്ട് സിദ്ധന്മാരുടെ സംഗമം നമ്മൾ ഇനി തുടർന്ന് വെക്കും. ആ പതിനെട്ട് സിദ്ധന്മാര് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, പ്രാണനെ സംരക്ഷിക്കാന്. ഇരുപത്തിയോരായിരത്തി അറുന്നൂറ് പ്രാവശ്യം ശ്വസിക്കുന്നുണ്ട്. നമ്മളെ മനസ്സിലാക്കിയതാ. ഗുരുനാഥനായ പ്രഭാകര സിദ്ധയോഗി അമ്പലപ്പുഴ ക്ഷേത്രത്തില് ഒരിക്കൽ എൺപതുകളിൽ ചെന്നിട്ട്, അല്ല ആ എൺപതിന് മുമ്പ് എൺപതുകളിൽ അദ്ദേഹത്തിന്റെ ആ സംഭവം നടന്നു. അദ്ദേഹം ചെന്നിട്ട് ആ അമ്പലക്കുളത്തിൽ ഇറങ്ങിയിട്ട് എന്തോ വരച്ചു. വരച്ചപ്പോൾ ഒരു ആമ വരികയാണ്. ആ ആമയോട് പറഞ്ഞു, എടാ എന്നെ തന്നെ കല്ലെറിയുന്ന, നിന്നെ കണ്ടാ പിടിച്ച് തിന്നും, ഡൗൺലോഡ് ആയിക്കോളാൻ പറഞ്ഞു പോയി. ആമ കരഞ്ഞു കരഞ്ഞു പോയി. ഇരുപത് വർഷം കഴിയുമ്പോൾ നിനക്ക് സമാധി കിട്ടും, നീ നിന്റെ ലോകത്തെത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ സമാധിയായി. ആമ നാനൂറ് വർഷം ഇരിക്കുന്നു. മിനിറ്റിൽ ഏതാണ്ട് നാല് പ്രാവശ്യം അങ്ങോട്ടേ ഉള്ളൂ. നമ്മൾ പതിനെട്ട് പ്രാവശ്യമാണ്, പതിനഞ്ച് പ്രാവശ്യം. അയ്യോ അതൊക്കെ വലിയ സ്വാമിമാരുടെ കാര്യമല്ലേ എന്ന് എന്നോട് ചോദിക്കരുത്. വൃത്തികെട്ട സീരിയൽ കാണുക, വൃത്തികെട്ട അന്തിച്ചർച്ച കാണുക, സന്ധ്യയ്ക്ക് കുത്തിയിരുന്ന് നമ്മുടെ കാശ് കൊടുത്ത് പോയിട്ട് വൃത്തികെട്ട ചാറ്റിങ് ചെയ്യുക, ആവശ്യമില്ലാത്ത സെലിബ്രിറ്റികളുടെ കുടുംബകാര്യവും അവരുടെ കല്യാണ കഥകളും കാമുകിയുടെ കഥകളും ഒക്കെ കേൾക്കുക. സ്ത്രീകളാണ് കൂടുതലും ഇതിൽ വീണു പോകുന്നത്. ഇത് പ്രാണനെ ഇല്ലാതാക്കും.
പ്രാണനില്ലാതെ എങ്ങനെയാണ് പ്രാണൻ പോയ ശവം എവിടെങ്കിലും സീരിയൽ കാണുമോ? ശവം എവിടെങ്കിലും ടി വി കാണുമോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയെന്ന് അവർ പറഞ്ഞു. ഞാനത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തെന്നേ ഉള്ളൂ, പറയണ്ട, അവരൊക്കെ അത്രേ പറയുള്ളൂ. അപ്പോൾ ഇതൊന്നും കാണാതിരിക്കുക, രാവിലെ പത്രം എടുത്ത് നോക്കാതിരിക്കുക, രാവിലെ പ്രണവം എടുക്കുക. അദ്ദേഹം പറഞ്ഞു ഓങ്കാരം എടുക്കുക, ഓങ്കാരം എടുക്കുക. ഒരാൾ നട്ടല് നോർത്ത് നിന്നുകൊണ്ട് പറയും, നട്ടല് നോർത്തായിരിക്കും, ഓങ്കാരം എടുക്കുക എല്ലാം കിട്ടുമെന്ന്. ഒന്ന് വിശ്വസിച്ചൂടെ? രാവിലെ ഓങ്കാരം എടുക്ക്, കെട്ട പത്രം വായിക്കാൻ പോകാതെ. ആ ഓങ്കാരം എടുത്തു കഴിയുമ്പോൾ മറ്റെല്ലാം നമ്മൾ നെഗറ്റീവ് ഇല്യൂമിൻ എന്ന് പറഞ്ഞൊരു ദുഷ്ടശക്തി ഉണ്ടെന്നാണ് ഇപ്പം നാസ പറയുന്നത് ചെകുത്താന്. അത് എവിടെയെങ്കിലും നല്ല കാര്യത്തിന് പോകുന്ന കുടുംബത്തെ കലക്കും, കലിയെന്ന് നമ്മൾ പറയും. അത് കയറാതിരിക്കണമെങ്കിൽ നമ്മൾ ആ സമാനമായ ചിന്താഗതി നമുക്ക് വരരുത്, നമുക്ക് കോണ്ടാക്ട് വരരുത്. നമ്മുടെ സമ്പർക്കം ഉന്നതങ്ങളിലായിരിക്കും. ഉന്ന അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ, ഒന്ന് തൃപ്തരാകുക, ആർത്തി ഇല്ലാതാവുക. നമുക്ക് കിട്ടുന്നത് അതിനങ്ങ് കടം വാങ്ങി ജീവിക്കുന്നവനെല്ലാം നശിച്ചു പോകും, അവൻ്റെ കുടുംബവും. ജപ്തിയാണ്, മൊത്തം ജപ്തിയാണ്. കയ്യിൽ വരുന്നോണ്ട് ദിനങ്ങൾ കഴിക്കാം. നമുക്കുള്ളത് പ്രകൃതി ഇവിടെ വെച്ചിട്ടുണ്ട്, അത് തന്നിരിക്കും. അതിലുപരി നാട്ടുകാരൻ്റെ ആർഭാടം കണ്ടുകൊണ്ട് ഇതിനെ പ്രകൃതിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നവരാണ് കടക്കണിയിലാകുന്നത്. ഇപ്പോഴത്തെ പുതിയ സയന്റിസ്റ്റുകൾ വരുന്ന നിങ്ങൾക്കെല്ലാം നേടാം, ലാ ഓഫ് അട്രാക്ഷൻ ഒന്നും നേടാൻ പോണില്ല, കിട്ടാനുള്ളതേ കിട്ടത്തുള്ളൂ. ഞാൻ അവിടേക്ക് വരാം. അപ്പൊ ആമയെപ്പോലെ ഉൾവലിയ, ഒരുപാട് ചാറ്റിങ് വേണ്ട, ഒരുപാട് ബന്ധങ്ങൾ വേണ്ട, ബന്ധവിമോചനമാണ് ആത്മവിദ്യ. കൂടുതൽ കൂടുതൽ കോണ്ടാക്ട് കൂടുന്നവൻ പോക്ക് കേസാ, പെട്ടെന്ന് മരിക്കും. അതുകൊണ്ട് ഈ ഒരു മഹാസംഗമത്തിലേക്ക് വന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട അതായത് അമ്മയുടെ ഈ വീഡിയോ കണ്ട് ബുക്ക് ചെയ്തവര്, ഗുരുവിൻ്റെ എനിക്കൊന്നുമില്ല, ഞാനൊന്നുമല്ല, പ്രഭാകര സിദ്ധയോഗിയെ വിശ്വസിച്ച് ഗുരുപരമ്പരയെ വിശ്വസിച്ച് വന്നവര്, കാലത്തിൻ്റെ ആവശ്യമാണ് സിദ്ധന്മാര്. മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് യഥാർത്ഥ കഴിവുള്ളവര്. തിരുമൂലര് അയ്യായിരം ഒന്നുമല്ല, തിരുമൂലര് എല്ലാ കാലത്തും ഉണ്ടെന്നാണ് പറയുന്നത്, ചതുർയുഗങ്ങളിലും. അഗസ്ത്യര് ദക്ഷിണ ഭാരതത്തിലേക്ക് വന്നു. അഗസ്ത്യര് ത്രേതായുഗത്തിലുമുണ്ട്, ശ്രീരാമനും അനുഗ്രഹം കൊടുത്തു. അഗസ്ത്യരുടെ സമാധി കൂടി ഞാൻ പറഞ്ഞു തരാം. അഗസ്ത്യരുടെ സമാധി തിരുവനന്തപുരമാണ്, പത്മനാഭസ്വാമിയിലാണ് അഗസ്ത്യരുടെ സമാധി എന്ന് പറയുന്നത്. ഒരു സമാധി, സമാധി ഇല്ലെന്നും പറയാം.
തിരുമൂലര് ചിദംബരത്താണെന്ന് പറയുന്നു. കാലാങ്കിനാഥര് ചൈനയിലാന്ന് പറയുന്ന ഒരു ചൈനക്കാരൻ സ്വാമി. പിന്നെ ഏറ്റവും അടുത്ത് നമുക്ക് കാണാം വൈക്കത്ത് വ്യാഘ്രപാദര്, പുലിപ്പാണി സ്വാമി. നമ്മൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ ബലം അതാണ്. അപ്പൊ എത്രയായി? നാല് പേര്. അഗസ്ത്യര്, ഭോഗറ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പഴനി, പഴനിയിലെ പോകാത്തവരാരുമില്ല. പഴനി പോയാലേ ആ നവപാഷാണ പ്രതിഷ്ഠയല്ല അനുഗ്രഹം തരുന്നത്. അതിന്റെ എഞ്ചിനീയർ പടിഞ്ഞാറ് അതിന്റെ ഇങ്ങോട്ട് മാറി ഇടത്ത് വശത്ത് ഇരിപ്പുണ്ട്. പ്രസന്നൊക്കെ പോയിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങണം. ഇങ്ങോട്ട് തൊഴുതിങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം നേരെ കാണുന്ന അഗസ്ത്യരുടെ ഭോഗരുടെ സമാധിയാ. പിന്നെ അതിന്റെ അപ്പുറത്തെ മലയിൽ അദ്ദേഹം ജീവനോട് ഇരിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്, എതിർവശത്തെ മലയില്. ഭോഗറാണ് ഈ നവപാഷാണം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു മെഡിസിനാണ്. ആദി അതിക്കോട്ടാസന്റെ സ്വാമി സുന്നുസ്വാമി പറയും, അതിലൂടെ പാലഭിഷേകം ചെയ്ത് കിട്ട് വെള്ളം കുടിച്ച കുടലോകങ്ങളെല്ലാം പോകും. ഇങ്ങനെ പറയാനാണെങ്കിൽ ഒട്ടനവധിയുണ്ട്.